അച്ഛന് വേണ്ടെങ്കിൽ എന്താമേ, എന്തിനും ഏതിനും ഞങ്ങൾ മക്കൾ കൂടില്ലേ. ജീവിത സാഹചര്യങ്ങളാണ് നമ്മൾ മനുഷ്യരെ കൊണ്ട് ഓരോരോ വേഷങ്ങൾ കെട്ടിക്കുന്നത്. അതുപോലെ തന്നെ ജീവിത സാഹചര്യം കൊണ്ട് റോഡരികിൽ മോരുമെള്ള കച്ചവടമായിട്ട് നിൽക്കുന്ന കൊച്ചു രണ്ട് മിടുക്കന്മാരെയാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്.
അറിയാവുന്നതാണോ ഈ മക്കളെ?
ആന്നാന്ന്.
ആണോ?
ആ, എൻ്റെ മുറ്റത്ത് തന്നെയുള്ള തന്തയില്ല, അച്ഛനില്ല, തള്ള വീട്ടു ജോലിക്ക് പോയാ.
അച്ഛനില്ല. ആ, അമ്മ വീട്ടിൽ ജോലിക്ക് പോവാ,
പിന്നെ ഇതുങ്ങൾ ഇത് തള്ള ചെയ്തു കൊടുക്കും, ഇതുങ്ങൾ ഇവിടെ നിൽക്കും.
ഇവിടെ വന്ന് നിൽക്കും.
ഇത് ഇതിൻ്റെ കാര്യവും അവരെ മൂന്നുപേരെ കാര്യങ്ങളും നടന്നു പോകും.
മക്കളുമാരെ, എന്തോരുണ്ടാരുടെ പേര്?
ഉം. അരവിന്ദും ആനന്ദും.
ചേട്ടൻ അനിയനാണോ?
ഉം.
എത്രയിലാ പഠിക്കുന്നേ?
ഏഴിലും ആറിലും.
7ലും 6ലും. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
നീരാവി.
അടുത്ത് തന്നെയാണോ?
ഉം.
ഓക്കെ. ഇതിപ്പോ കറക്റ്റ് സ്ഥലം, നിങ്ങൾ നിൽക്കുന്ന ഈ കറക്റ്റ് സ്ഥലം ഒന്ന് പറയാമോ?
നീരാവി പാലം. ഉം.
അതായത് കൊല്ലം ബൈപ്പാസിലൂടെ വരുമ്പോ നീരാവ് പാലം കഴിയുമ്പോ തന്നെ റോഡ് സൈഡ് എന്നും കാണുമോ?
ഉം. ആ.
എത്ര മണിയാകുമ്പോൾ നിങ്ങൾ വരുന്നേ?
7 മണിയാകുമ്പോൾ.
7 മണിയാകുമ്പോ. രാവിലെ 7 മണിക്ക്.
ഉം.
രാവിലെ 7 മണി തൊട്ട്
തീരുന്നനുസരിച്ച്.
തീരുന്നനുസരിച്ച് എത്ര മണിയാകുമ്പോഴേക്ക് തീരും സാധാരണ?
ചില സമയത്ത് 3 മണി 4 മണിയൊക്കെ ആവും.
3 മണി 4 മണിയൊക്കെ ആവും ചില ദിവസം.
ഉം.
ഓക്കെ. മോനത്തല്ല പഠിക്കുന്നേ?
6.
6, മോന 7.
7.
ഒരു വയസ്സിന്റെ വ്യത്യാസമുള്ളോ?
ഉം.
മുഖത്തെല്ലാം മൊത്തം ചൂടുകുരുവാണോടാ? ആരാ ഈ മോരുവെള്ളം ഉണ്ടാക്കി തരുന്നേ?
അമ്മ.
അമ്മ. അച്ഛൻ?
പോയാ ആരെ വീട്ടിലങ്ങ്.
അച്ഛൻ മക്കളെ ഇട്ടേച്ച് പോയതാ. എത്രാം വയസ്സി
കുറച്ച് നാളായി, ഒരു വർഷമായി.
ആയി? ഇനിയിപ്പോ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ പഠിക്കാൻ പോകണ്ടായോ? എങ്ങനെയുണ്ട് മോരുവെള്ളം കച്ചവടമൊക്കെ? ലാഭമുണ്ടോ?
ഉം, കുഴപ്പമില്ല.
അമ്മയ്ക്ക് എന്താ ജോലി?
വീട്ടു ജോലി.
വീട്ടു ജോലിക്ക് പോവാ. രാവിലെ നിങ്ങൾ കണ്ടുപിടിങ്ങി വരും.
ഉം.
ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചോ?
ഉം.
എന്താ കഴിച്ച്?
ചോറ് വെച്ചു.
ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് വരും വീണ്ടും. ഇപ്പൊ തീരാറായോ സാധനം?
ആ.
എത്ര രൂപ ഒരു കുടത്തിന്?
20.
20 രൂപ. ഐസൊക്കെ ഇട്ടാണോ?
അല്ല, ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിപ്പോയി.
അയ്യോ, അതുകൊണ്ട് ഐസില്ല. ഓക്കെ. ഇത് മാങ്ങയും കൂടി ഇരിപ്പുണ്ടല്ലോ,
ഉം. ഇത് അവിടുന്ന് പറക്കി വെച്ചയാ.
ഇറക്കി വെച്ചേക്കുന്നതാണോ? സ്കൂള് തുറന്നു കഴിഞ്ഞാൽ ഈ കച്ചവടം കാണുമോ?
ഞായറാഴ്ച ദിവസം.
ഞായറാഴ്ച ദിവസങ്ങളിൽ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കച്ചവടം കാണും.
ആ.
ഈ പ്രാവശ്യം മക്കൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും ഞങ്ങൾ വാങ്ങിത്തരാം. ഓക്കെ അല്ലേ?
ആ.
എവിടെ മക്കളുമാരുടെ വീട്?
താഴെയാ.
താഴെന്ന് പറയുമ്പോൾ പാലത്തിന്റെ താഴെയോ?
ആ.
എത്ര നാളായി ഈ കച്ചവടം തുടങ്ങിയിട്ട്?
സ്കൂൾ അടച്ചപ്പോ.
സ്കൂൾ അടച്ചപ്പോൾ തുടങ്ങിയതാ. എങ്ങനെയുണ്ട്, ലാഭമുണ്ടോ പരിപാടി? ജീവിത സാഹചര്യം കൊണ്ടാണ് ഈ ഒരു കൊടയുടെ തണലിൽ ഹൈവേ സൈഡിൽ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ഈ കുഞ്ഞു മക്കൾ ദേ മോരുമെള്ള കച്ചവടമായിട്ട് വന്നിരിക്കുന്നത്. അച്ഛനാണെങ്കിൽ ഇട്ടേച്ചു പോയി, അമ്മയാണെങ്കിൽ വീട്ടിൽ ജോലി ചെയ്ത് ആ കിട്ടുന്ന വരുമാനത്തിലാണ് അല്ലലില്ലാതെ കഴിഞ്ഞു പോകുന്നത്. പിന്നെ ഇവന്മാരുണ്ടാക്കി കൊടുക്കുന്ന ഈ ഒരു കാശിലാണ് ഇപ്പം ഇവരുടെ ജീവിത മാർഗം തന്നെ മുന്നോട്ട് പോകുന്നത്. അല്ലേ മക്കളെ? പഠിക്കുമോ നല്ലോണം?
ഉം.
രണ്ടുപേരുടെ ദേഹത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചൂടുകുരുവൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടിരിക്കുന്നു. ഇപ്പം ക്യാമറയ്ക്കകത്ത് എത്ര കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. രണ്ടുപേരുടെ ദേഹം മൊത്തം ചൂടുകുരുവാ. ചൂടുകുരു എന്ന് പറഞ്ഞാൽ ഈ വെയിലത്ത് നിന്ന് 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 മൊത്തം ചൂടുകുരു ആയേക്കും കേട്ടോ. എന്തായാലും ഈ ഒരു വഴി പോകുന്നവർ തീർച്ചയായിട്ടും ഈ കൊച്ചു മക്കളെ കണ്ടു കഴിഞ്ഞാൽ വണ്ടി നിർത്താൻ മടിക്കരുത്. എന്തായാലും 20 രൂപ ഉള്ളൂ ഈ ഒരു മോരുവെള്ളത്തിന്. നമുക്കൊന്ന് കുടിച്ചു നോക്കാം.
അടിപൊളി. പേപ്പറൊന്നുമില്ലല്ലേ? ഹാ, സൂപ്പർ സാധനം കേട്ടോ. എത്രയായി ഞങ്ങളുടെ?
20.
20 രൂപ. എന്തുണ്ട്, ഇത് വെച്ചോ കേട്ടോ. ബാക്കിക്ക് നിങ്ങൾ മുട്ടായി മേടിച്ച് കഴിക്കും. രണ്ടുപേരും മിടുക്കന്മാരായിട്ട് പഠിച്ചിട്ട് അമ്മയെ സഹായിക്കണം കേട്ടോ. എന്തുവാ? സഹായിക്കത്തില്ലയോ? ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ ബൈപ്പാസ് കയറുമ്പോൾ തന്നെ നീരാവി പാലം കൊണ്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ ഒരു കുടയുമായിട്ട് രണ്ട് കുഞ്ഞു മക്കൾ ഇരിപ്പുണ്ട് കേട്ടോ.
പാലം.
കുടത്തിനകത്താണ് ഇവിടെ മോരുവെള്ളം കച്ചവടം നടത്തുന്നത്. വെറും 20 രൂപ മാത്രമേ ഉള്ളൂ മോരുവെള്ളത്തിന്. ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുഞ്ഞുമക്കളുടെ കയ്യിൽ നിന്ന് ഒരു കുടമെങ്കിലും കുടിക്കാൻ മറക്കരുത്. അന്നേരം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഒരു ടാറ്റ പറഞ്ഞേരേ.